ആ തീർച്ചയായും. അപ്പോ ഒരു കാര്യം ഞാൻ ശ്രീ വേണുവിനോട് ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടു കൂടിയും പറയുകയാണ്. താങ്കളുടെ ജീവിതത്തിൽ, ഈ ചർച്ച നയിച്ച ജീവിതത്തിലെ ഏറ്റവും കറുത്ത ദിനമായി ഈ ദിനം രേഖപ്പെടുത്തും. മറ്റൊന്നും കൊണ്ടല്ല അത് രേഖപ്പെടുത്തുന്നത്. ഈ മാതൃഭൂമി എന്ന് പറയുന്ന പത്രത്തിന്റെയും മാധ്യമത്തിന്റെയും ചരിത്രവും പാരമ്പര്യവുമുണ്ട്. ഇന്ന് വരെ മാതൃഭൂമി ചാനലിന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ കയറിയിരുന്ന ആളുകൾ ആരെല്ലാം ഉണ്ടായേക്കാം. പക്ഷേ അതിൽ ഏറ്റവും വൃത്തികെട്ട മനസ്സുമായി നിൽക്കുന്ന ഒരാൾക്ക് അരമണിക്കൂർ സംവദിക്കാൻ അവസരം കൊടുത്തു എന്നത് താങ്കളുടെയും മാതൃഭൂമിയുടെയും ചരിത്രത്തിൽ ഒരു മന്ത്രിയെ തെറിവിളിക്കാനാണെങ്കിൽ മദ്യപിച്ച് തെരുവിൽ നടക്കുന്ന ആളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താമായിരുന്നു. അയാൾ വെളിവില്ലാതെ പറഞ്ഞതാണ് എന്നെങ്കിലും വേണമെങ്കിൽ പറയാം. പക്ഷേ വെളിവില്ലാതെ പറഞ്ഞതല്ലല്ലോ. അദ്ദേഹം ഇവിടെ പറഞ്ഞു, ഞാൻ ലീഡിംഗ് പേഴ്സണാലിറ്റിയാണ്. ആരുടേത്? മുസ്ലിം ലീഗിന്റെ ലീഡിംഗ് പേഴ്സണാലിറ്റി, മുസ്ലിം ലീഗിന്റെ ആശയം പറയുന്നയാൾ. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകളെ കുറിച്ചെല്ലാം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ ആ വ്യക്തിയെ കുറിച്ച് ആണ് അറിയേണ്ടത്. അതുകൊണ്ട് എനിക്കാദ്യം താങ്കൾ സംരക്ഷണം ചെയ് താങ്കൾ അദ്ദേഹത്തോട് ചോദിച്ച ചില ചോദ്യങ്ങളും ആ ചോദ്യത്തിന്റെ ഭാഗമായി ചില വീഡിയോ എന്നെല്ലാം പറഞ്ഞല്ലോ. ആ വീഡിയോ എന്ത് ചെയ്യണം? ആദ്യം ആദ്യം മലയാളികളായ ഈ ചാനലിന്റെ മുന്നിലിരിക്കുന്ന സ്ത്രീകളും കുട്ടികളും ആ ഭാഗം കേൾക്കണം. കേട്ടിട്ട് അഭിപ്രായം പറയണം. എന്നിട്ട് ഇദ്ദേഹം ഇട്ട ചില പോസ്റ്റുകളും ഞാൻ പറയും. അതിനെക്കുറിച്ച് കേരളീയ പൊതുസമൂഹം മാധ്യമത്തിലിരുത്താൻ പറ്റുന്ന വ്യക്തിയാണോ അപ്പുറം ഇരിക്കുന്നതെന്ന് മറുപടി പറയണം. മറ്റു വിഷയങ്ങളിലേക്കെല്ലാം നമുക്ക് കടക്കാം. ഒന്ന്, ഇത് കേൾക്കണം.
നീ ഒന്ന് ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിന്നെ കണ്ടാലും പറയും നീ നന്നായിട്ട് ആഞ്ഞടിക്കുന്ന ജാതിയാണെന്നുള്ളത്.
സജീഷ് സജീഷ് ഇങ്ങനെ ചെയ്യരുത്. സജീഷ് ഇത് ചെയ്യരുത്.
അപ്പൊ എനിക്ക് കുറച്ച് ആഞ്ഞടിക്കാനുണ്ട് കുറച്ച്.
സജീഷ് ഇത് ചെയ്യരുത്.
ചെയ്യും.
ഈ അല്ലല്ല, ഇത് ശരിയല്ല. കാരണം ആ വ്യക്തിയെ ആ വ്യക്തിയെ ആ വ്യക്തിയെ അങ്ങ് ഒന്ന് വഴങ്ങൂ.
എന്താ പറഞ്ഞത്? ഒരു ഒരു സ്ത്രീയോട്
ആ വ്യക്തിയെ ഇവിടെ വിളിച്ചിരുത്തിയിട്ട് ഞാൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ആ വ്യക്തി ചെയ്ത ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ആ ഒരു സെക്കൻഡ് ആ വ്യക്തി ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു സെക്കൻഡ് ആ വ്യക്തി ചെയ്ത എല്ലാ കാര്യങ്ങളും അധമമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അല്ല, നിക്ക് വഴങ്ങില്ല ശ്രീ വേണു. രണ്ടാമത്തെ കാര്യം, ഇത് ജനങ്ങൾ കേട്ടിരിക്കുമെന്ന് കരുതുന്നു. ഒരു ഒരു സ്ത്രീയോട് പറഞ്ഞ വാക്കുകളാണ് ഞാൻ കേൾപ്പിച്ചത്. ഇല്ല ഇല്ല ശ്രീ വേണു, വഴങ്ങാൻ എനിക്ക് പറ്റില്ല. കേരളീയ പൊതുസമൂഹം കേൾക്കണം. ഞാനൊരു ചർച്ചയിലും വേണു താങ്കളോടുള്ള എല്ലാ ബഹുമാനവും നിർത്തി പറയുന്നു, താങ്കൾക്ക് എന്നെ വ്യക്തിപരമായി പോലും അറിയാം, ഇന്ന് വരെ ഒരു ചർച്ചയിലും ഞാൻ ഇങ്ങനെ സംവദിക്കേണ്ടി വന്നിട്ടില്ല. ഇനി ഞാൻ കേരളത്തിലെ ജനങ്ങളോട്, മാതൃഭൂമി ചാനൽ കാണുന്നവരോട് വ്യക്തിപരമായി മാപ്പ് പറയുന്നു. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ പറയാത്ത ചില വാചകങ്ങൾ ഞാനിവിടെ വായിക്കാൻ വേണ്ടി പോവുകയാണ്. സുനിത ദേവദാസിന് ഇദ്ദേഹം ഇട്ട കമന്റ്, എന്നോട് ക്ഷമിക്കണം, ഒരു പക്ഷേ എന്റെ അച്ഛനും അമ്മയും എന്റെ സഹോദരങ്ങളും ഈ ചർച്ച കാണുന്നുണ്ടെങ്കിൽ മാറി നിൽക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, നിന്നെ പോലെ നിന്റെ അയാൾ അയാൾ ഈ സമൂഹത്തോട് പറഞ്ഞ കാര്യങ്ങൾ പറയാൻ മാതൃഭൂമി തയ്യാറാകണം. മാന്യനാക്കുകയല്ല വേണ്ടത്. താങ്കൾ പരിശോധിച്ചോ? ഇതിലപ്പുറത്തേക്കുള്ളത് എനിക്ക് പറയണോ? പറയാൻ ഞാൻ തയ്യാറല്ല ശ്രീ വേണു.
ഇതൊരു മാധ്യമ ചർച്ചയാണ്. സാമാന്യമായ മര്യാദകൾ പാലിച്ചു പോകേണ്ടതുണ്ട്. മന്ത്രിയെ തെറി പറയലാണ് ലക്ഷ്യമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞോ, മതിയാവോളം പറഞ്ഞോ, പറയുന്നുണ്ടല്ലോ. നിങ്ങളിപ്പോ സ്വപ്നയുടെ എന്താണ് ഒരു പ്രതിയുടെ മൊഴിയെടുത്ത് വരികയാണല്ലോ. ശ്രീ വേണു ആകാം, ഖണ്ഡശയായി പ്രസിദ്ധീകരിക്കണ്ട. നിങ്ങളതാണല്ലോ, ഇത് നീണ്ടു പോകണം. എത്ര കാലത്തേക്ക് നീണ്ടുപോകണം അത് നിങ്ങൾ തീരുമാനിക്കുന്നു, നീട്ടി നീട്ടി വെക്കുന്നു. വേണ്ട, ഇ ഡിയും എൻ ഐ എയും അതുപോലെ തന്നെ ഈ അന്വേഷിക്കുന്ന സകല ഏജൻസികളും നിങ്ങൾക്ക് കൃത്യമായി റിപ്പോർട്ട് തരുന്നുണ്ടല്ലോ. ഒരു ദിവസം രാവിലെ തുടങ്ങിക്കോ, സ്വപ്നയുടെ മുഴുവൻ മൊഴിയും എടുത്ത് ചർച്ച നടത്ത്. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അത് അർദ്ധരാത്രി വരെ തുടരാം. എന്നിട്ട് തീരുന്നില്ലേ, പിന്നെയും തുടരാം. എന്നെങ്കിലും തീർക്കണം. പിന്നെ ഒരു കാര്യം ഇവിടെ, അത് എനിക്ക് ഏറ്റവും വിഷമം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പിതാവ് ഈ ചർച്ചയിൽ നിന്ന് പോയി എന്നതുകൊണ്ടാണ്. മകനെക്കുറിച്ച് അദ്ദേഹം അറിയണം, മക്കളുള്ള രക്ഷിതാക്കൾ ഇത് കേൾക്കണം. ഇത്രയും അസഭ്യ വർഷം നടത്തുന്ന ഒരാളെ മാധ്യമ ചർച്ചയിൽ ഇരുത്തുകയാണോ? ശരിയല്ല. എനിക്കിപ്പോൾ എന്നോട് ലജ്ജ തോന്നുകയാണ് ഈ പറഞ്ഞ വാചകങ്ങൾ പറഞ്ഞു പോയത് കൊണ്ട്. എന്റെ വാക്കുകളിലല്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ എടുത്ത് ഇവിടെ പറയേണ്ടി വന്നതിൽ എനിക്ക് എന്നോട് ലജ്ജ തോന്നുകയാണ്. അതിലപ്പുറത്തേക്കുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എന്താ പറഞ്ഞത്? ഇയാൾക്കെതിരെ ഏതെല്ലാം ക്രിമിനൽ കേസുകളുണ്ട്, നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച കേസ്, അതിന്റെ പോലീസ് റിപ്പോർട്ടിന്റെ കോപ്പിയാണ് എന്റെ കയ്യിലിരിക്കുന്നത്. വേണമെങ്കിൽ ശ്രീ വേണുവിന് ഞാൻ അയച്ചു തരാം. എന്താണ് വേണമെങ്കിൽ കൃത്യമായി വായിച്ചു തരാം. ഇദ്ദേഹത്തിന്റെ പേരെല്ലാം പറഞ്ഞിട്ട് Edappal, Malappuram district with Changaramkulam police station limit has has posted comment in social media calling to take revenge on on a murder reported from Tanur and also posted a short video extending fifteen seconds. അതായത് എന്നിട്ട് അതിന്റെ കൂടെയുണ്ട് within with an intention intention to break the harmony of the society. ഒരു കാര്യം, സമൂഹത്തിൽ സമൂഹത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിച്ച കേസിൽ പ്രതിയായ, ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്ത കേസാ. കേസിൽ പ്രതിയായ ഒരു ഒരു പ്രദേശത്ത് നിൽക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം കലാപങ്ങൾ സൃഷ്ടിക്കാൻ ആഹ്വാനം ചെയ്ത ഒരു വ്യക്തിയെ എടുത്ത് മന്ത്രിക്കെതിരെ തെറി പറയാൻ വേണ്ടി നിങ്ങൾ ടി വി കൊണ്ടുവരികയാണോ? പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് പ്രോട്ടോകോളും മറ്റു കാര്യമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ശ്രീ വേണു നിങ്ങൾ കേൾക്ക് ഒരു കാര്യം. നിങ്ങളിപ്പോ എവിടുന്നാണ്, നിങ്ങളുടെ കയ്യിൽ ഒരു പേപ്പർ ഉണ്ടോ പറയാൻ? ഈ പറഞ്ഞ ഇവിടെ ശ്രീ വിശ്വനാഥനോടൊക്കെ എനിക്ക് വിഷമമുണ്ട്, എന്റെ സുഹൃത്താണ്, ബഹുമാനിക്കുന്നയാളാണ്. നിങ്ങൾ എന്ത് വേണേ ന്യായീകരിച്ചോ, പക്ഷേ ഇത്തരക്കാരെ വന്ന് അബദ്ധത്തിലെങ്കിലും ന്യായീകരിച്ചു പോകരുത്. അവരെ മാറ്റി നിർത്തണം. അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് രാഷ്ട്രീയം പറയാം ഈ സമൂഹത്തോട്, അതല്ലേ പറയേണ്ടത്? ശ്രീ ബി ഗോപാലകൃഷ്ണൻ, താങ്കളോടും എനിക്ക് ബഹുമാനമുണ്ട്. താങ്കൾ എന്താണ് ഉപമിച്ചത്? സ്വദേശാഭിമാനി ദേശാഭിമാനി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയോട് ഉപമിക്കുകയാണ് ഈ ചെറുപ്പക്കാരനെ. ചെയ്തത് തെറ്റാ, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ വേറെയാളെ ഉപമിച്ചു, അത് സവർക്കറോടാണ്. ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിയ സവർക്കറോട് ഈ ചെറുപ്പക്കാരനെ ഉപദേശിച്ച ഉപമിച്ചത് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ സ്വദേശാഭിമാനിയോട് ഉപമിച്ചതിൽ എനിക്കല്പം വിഷമമുണ്ട്. മുന്നോട്ട് പോവില്ല, അതിലൊരു തർക്കവുമില്ല.
സ്വപ്ന,
ഞാൻ പറയുന്നത് കേൾക്കാതെ ഈ ചർച്ച ഒരടി മുന്നോട്ട് പോയില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇവിടെ ഇരുന്നത്.
അല്ല, ഇനി എന്താ അങ്ങ് പറയാനുള്ളത്? അങ്ങ് പറയൂ,
അല്ലാണ്ട് താങ്കൾ ഇങ്ങനെ മന്ത്രി അപമാനിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വിളിച്ചിരുത്തി എന്തെങ്കിലും ചർച്ച ചെയ്താൽ അതങ്ങ് കേട്ട് പോകണം എന്നും തീരുമാനിച്ചിട്ടില്ല. ഇത് ഈ കേരളീയ സമൂഹം കാണട്ടെ.
അങ്ങ് പറയൂ, അങ്ങ് പറയൂ, അങ്ങ് പറയൂ.
കുറെ നാളായല്ലോ തുടങ്ങിയിട്ട്. ആ താങ്കൾ ചോദിച്ചോ, ഇനി ചോദിച്ചോ, എനിക്ക് സമയം വേണമെന്നൊന്നും നിർബന്ധമില്ല. ചർച്ചയിൽ നാൽപ്പത് മിനിറ്റ് തെറി പറയാൻ വേണ്ടി കൊടുത്തിട്ട് ഓക്കെ.
ശരി, അങ്ങനെയെങ്കിൽ സ്വപ്ന, ശരി ശരി സ്വപ്ന നാല് കാര്യങ്ങൾ പറഞ്ഞതായാണ് കഴിഞ്ഞ ദിവസം വന്ന മൊഴിയിൽ പുറത്തു വന്നത്. ഒന്ന്, റമദാൻ സമയത്തെ കിറ്റ് വിതരണം ജലീൽ നിഷേധിച്ചിട്ടില്ല, ഉണ്ട് എന്നാണ് പറഞ്ഞത്. രേഖയല്ല ഉള്ളത്, വാട്സാപ്പ് മെസ്സേജുകളാണ്, അല്ലേ? രണ്ടാമത്തൊരു കാര്യം, അലാവുദ്ദീനെ അവിടെ ജോലിക്കെടുക്കുന്ന കാര്യം ജലീലിന്റെ മറുപടി വന്നു, അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന്. രേഖകൾ ജലീലും പുറത്തുവിട്ടിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഈ പറയുന്ന എടപ്പാൾ സ്വദേശി ഇങ്ങോട്ടേക്ക് നാട് കടത്തുന്നതിന്റെ കാര്യം. അതിലാണ് മന്ത്രി തുടർച്ചയായി നമുക്കൊക്കെ വാട്സാപ്പിൽ ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന പരാതികൾ എന്താണ്, ഇതെല്ലാം ഒന്നിടവിട്ട് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലെല്ലാത്തിലും ജലീൽ പ്രതികരിക്കുന്നുണ്ട് ശ്രീ സജീഷ്.
അല്ല ശ്രീ വേണു, ഒരു കാര്യം ഞാൻ പറയാം. താങ്കൾക്ക് എന്ത് വേണേ ചർച്ച ചെയ്യാം, താങ്കൾക്ക് എന്ത് വേണേ ചർച്ച ചെയ്യാം, അത് താങ്കളുടെ ജനാധിപത്യ അവകാശമാണ്, അതിന് ഞാനെതിരല്ല. പക്ഷെ ഒരു കാര്യം, ഇതുപോലൊരു ചർച്ചയ്ക്കകത്ത് താങ്കൾ ഇരുത്തിയ ഈ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും സ്ത്രീ വിരുദ്ധമായ നിലപാട് പറഞ്ഞ ആളെ മാറ്റി നിർത്തിയിട്ട് ചർച്ച തുടങ്ങ തുടരുന്നതായിരിക്കും നന്നാവുക. താങ്കൾ മന്ത്രിയെ കുറിച്ച് പറഞ്ഞോ, ആക്ഷേപങ്ങൾ പറഞ്ഞോ, അതിന് കേരളത്തിലെ ഏറ്റവും വലിയ സൈബർ ആഭാസനെ ഇരുത്തി ചർച്ച ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല, സൗകര്യമില്ല.
ശരി സജീഷ്, ശരി സജീഷ്, ശരി സജീഷ്, ശരി സജീഷ്, എന്നാലും നമുക്ക് അല്ല നമുക്ക് ഞാൻ അങ്ങയുടെ ഈ വിമർശനത്തെ വളരെ ക്രിയാത്മകമായി ഉൾക്കൊള്ളുന്നു.
താങ്കൾക്ക് വേണേ എന്നെ ചർച്ച ചെയ്യുന്ന ഒഴിവാക്കാം. ഞാൻ ബഹു ആ ആ ആ സൈബർ ആഭാസനെ ഒഴിവാക്കിയിട്ടല്ലാതെ ഒരു ചർച്ചയ്ക്കും ഒരു മറുപടിക്കും ഞാനില്ല.
ശരി
ഞാൻ ഇനി ചർച്ചയിലും പങ്കെടുത്തിട്ടില്ലെങ്കിലും എന്റെ ജീവിതത്തിൽ ഞാനത് നിർത്തിവെക്കുന്നു.
ശരി, നമ്മൾ ശരി നമ്മൾ യാസറിനെ ഒഴിവാക്കുന്നു.
ആ സൈബർ ആഭാസനെ ചർച്ചയിൽ നടത്തി
നമ്മൾ സജീഷെ നമ്മൾ ഒഴിവാക്കുന്നു, നമ്മൾ ഒഴിവാക്കുന്നു.
ആ യാസറിനെ ഒഴിവാക്കിയിട്ട് യാസറിനെ ഒഴിവാക്കിയിട്ട് അന്തത്തോടെ പൊളിറ്റിക്സ് ചർച്ച ചെയ്യാൻ വേണ്ടി വന്നാൽ നമുക്ക് ചർച്ച ചെയ്യാം.
ശരി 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 സജീഷെ, ഞാനത് ചെയ്യുന്നു, ഞാനത് ചെയ്യുന്നു.
യാസറിനെ ആദ്യം ഒഴിവാക്ക്. യാസർ ഉള്ള ഈ സ്ക്രീനിൽ ചർച്ച ചെയ്യാൻ ഞാനില്ല.
ശരി ശരി ശരി
സൈബർ ആഭാസനാണ് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് നിങ്ങൾ നടത്തുന്ന വെല്ലുവിളിയാണ്.
ശരി സജീഷ്, ശരി സജീഷ് അയാളില്ല.
ആ വെല്ലുവിളിക്ക് നിന്ന് തരാൻ ഞാനില്ല. അത് തന്നെയാണ്.
ശരി സജീഷ് അയാളില്ല, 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 അയാളില്ല ഇപ്പോ സജീഷ് അയാൾ ഇപ്പോൾ ഈ ചർച്ചയിലില്ല.
സൈ അദ്ദേഹത്തെ മാറ്റ്, എന്നിട്ട് പറയാം. ആ ആ ചർച്ചയിൽ നിന്ന് മാറ്റ്, സ്ക്രീനിൽ മാറ്റ്. ആ ആ അത് ശരി.
ഇനി എന്റെ ചോദ്യത്തിന് മറുപടി. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നാല് കാര്യങ്ങൾ ഈ മൊഴിയിൽ വന്നു, മൂന്നും നിഷേധിച്ചിട്ടില്ല ജലീൽ. ഒരു കാര്യത്തിൽ ഇപ്പോഴും ബാക്കി.